Hello guys, welcome back to Pets of Kerala. Pets of Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കുറച്ചധികം പപ്പീസുകളെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പപ്പീസുകളുള്ളതെല്ലാം തിരുവനന്തപുരം, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ കൂടിയൊക്കെയാണുള്ളത്. ഓൾ ഇന്ത്യൻ ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസുകളെല്ലാം അപ്പം അപ്പം നിങ്ങളുടെ ഫോണുകളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ആദ്യം തന്നെ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Lashpso ഫീമെയിലാണ് വരുന്നിരിക്കുന്നത്. അതിന് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് മിനിയേച്ചർ ടൈപ്പ് പോമാണ് വന്നിരിക്കുന്നത്. നാലായിരം രൂപയാണ് ചോദിക്കുന്നത്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. മൂന്നാമതായിട്ട് വന്നത് Shih Tzu ആണ്. ഷിപ്സുവിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. പന്ത്രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നാലാമതായിട്ട് വന്നത് ഹെവി ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷെപ്പേർഡാണ്, ബുഷ്കോട്ടാണ്. അതിന് ചോദിക്കുന്ന പതിമൂവായിരം രൂപയും പതിമൂന്ന് അഞ്ഞൂറും ഫീമെയിലിന് പത്ത് അഞ്ഞൂറുമാണ് ചോദിക്കുന്നത്. പിന്നെ അടുത്ത വന്നിരിക്കുന്നത് ടോയ് കൾച്ചർ പോമാണ് വന്നിരിക്കുന്നത്. ഫീമെയിലാണ്. അതിന് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണായിരം രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ആറാമതായിട്ട് വന്നിരിക്കുന്നത് ലാബാണ്. ലാബിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. മെയിലിന് ചോദിക്കുന്ന എട്ട് അഞ്ഞൂറും ഫീമെയിലിന് ആറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പഴയ വീഡിയോസുകളിലൊന്നും പപ്പീസുകൾ ഇപ്പം നിലവിലില്ല. അടുത്ത വന്നിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഗ്ഗാണ്. പഗ്ഗിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. കുറച്ച് ക്വാളിറ്റി കൂടിയ പഗ്ഗാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാളിറ്റി കൂടുതലാണ്, അതാണ് ഈ റേറ്റ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ എടുത്തിട്ട് ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറാണ്. ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പി മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് പത്ത് അഞ്ഞൂറ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗേസ്, അടുത്ത വീഡിയോ കാണുന്നവരെ thank you.